എങ്ങനെയുണ്ട്?
ഓ, ഇതൊക്കെ എന്ത്
ഇതൊക്കെ എന്ത്?
മഞ്ഞുമ്മൽ ബോയ്സ് പോയിരിക്കുന്നത്. അത് പിന്നെ നമുക്ക് നല്ല കുത്ത് കയറ്റമാണ് കേട്ടോ.
അതാണ് കാര്യം, വിടാത്തത് വണ്ടികൾ.
നല്ല കുത്ത് കയറ്റം. അവിടെ വിട്ടു പോയാ എനിക്ക് തോന്നുന്നു അവന്മാർ അങ്ങനെ ആയിരിക്കും പണി കിട്ടിയത്.
ഗൈസ്, ഇത്രയും നേരം നമ്മൾ കഷ്ടപ്പെട്ട് ഇറങ്ങിക്കൊണ്ടിരുന്ന ഇറക്കം നമ്മളത് കഷ്ടപ്പെട്ട് കയറാൻ പോണ് ഗൈസ്. ഇതാണ് ഇവിടെ ഹെയർ പിൻ ഉണ്ട്, ഹെയർ പിൻ ഉണ്ട് എന്ന് എല്ലാരും പറയുന്നത് ഗൈസ്. സൈഡിൽ കരിങ്കല്ലൊക്കെ പെട്ടെന്ന് കാണാൻ വേണ്ടി വെള്ള പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം കാണാൻ തോന്നി വേസ്റ്റ് ഒക്കെ കൂട്ടിയിട്ടേക്കണ. Ghat road starts, please drive carefully. Okay,
അവിടെ അടച്ചെന്ന് തോന്നുന്നു കേട്ടാ.
സൂക്ഷിച്ചു വെക്കോളാം. എവിടെ? അവിടെ നിന്ന് ഇങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ കുറവാ.
അവിടെ അടച്ച്. ആ ഇതാ പറഞ്ഞു.
അത് Ooty വണ്ടി തന്നെ. അവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാ വണ്ടിയും വിടത്തില്ല. ഇവിടെ ഉള്ള ഊട്ടിക്കാരുടെ വണ്ടി മാത്രമേ വിടുള്ളൂ. മറ്റേ വേറെ നമ്പറുള്ള വണ്ടി വന്നില്ലേ, അത് ചിലപ്പം. ഗൈസ് നല്ല കയറ്റമാണ് ഗൈസ്, കടുത്ത് കയറുവാണ്. എങ്ങനെയുണ്ട്?
ഓ, ഇതൊക്കെ എന്ത്
ഇതൊക്കെ എന്ത്?
മഞ്ഞുമ്മൽ ബോയ്സ് പോയിരിക്കുന്നത്. അത് പിന്നെ നമുക്ക് ചെറിയ ബസ്
ഗൈസ് സിരിയൂർ ബസ് പോരാ. ഇനി അങ്ങോട്ട് കുറെ കയറ്റമാണ് ഗൈസ്.
ആണ് ഇതിനകത്ത് കാണാം. ആ
ഓ, ഇങ്ങനെയാണല്ലേ. ഇത് തോന്നുന്നു എസ് കാക്കറൊക്കെ വരച്ച പോലെ ഉണ്ടല്ലോ, കോഴിയുടെയൊക്കെ വാല് പോലെ ഉണ്ട്.
ഏതോ ഒരു കൊച്ചുകുട്ടി പടം വരച്ചിറങ്ങി.
Say no to plastic, save animals. ഇവിടെയൊക്കെ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് വാരിയിടുന്ന ആൾക്കാരുണ്ടല്ലേ, ഒരു മര്യാദ ഇല്ലാണ്ട്. ഇവിടം തൊട്ടാണ് ഗൈസ് ഹെയർ പിൻ ബെഞ്ച്.
ചെവി അടഞ്ഞു തുടങ്ങി ഗൈസ്.
36, 36-ല് 36-ാമത്തത്. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ ഗൈസ് കൗണ്ട് ചെയ്യുന്നത്. അപ്പൊ 36-ാമത്താണ്.
തുടങ്ങുന്നേ ഉള്ളൂ. അടിപൊളി.
തുടങ്ങണേ ഉള്ളൂ. ഒന്ന് അല്ല 36, അടുത്ത് 35. വീട്ടിലെ ഹെയർ പിൻ ആണല്ലോ ഗൈസ്.
അയ്യോ മുട്ടമല അടിപൊളി.
നല്ല കുത്ത് കയറ്റമാണ് കേട്ടാ,
അതാണ് കാര്യം, വിടാത്തത് വണ്ടികൾ.
നല്ല കുത്ത് കയറ്റം. അവിടെ നിന്ന് വിട്ടുപോയാ എനിക്ക് തോന്നുന്നു അവന്മാർ അങ്ങനെ ആയിരിക്കും പണി കിട്ടിയത്. നോക്കണ്ട, വിട്ടുപോയാ ഇതൊക്കെ പൊട്ടിച്ചിട്ടിരിക്കുവോ അങ്ങനെ ഇടിച്ച്. ആ ഇത് മറ്റേ വണ്ടി ഇടിച്ചാലും ഇങ്ങനെ അപ്പുറത്ത് പോവില്ല.
34. തട്ടി പോകാൻ കണക്കിനുള്ള സാധനം.
ഗിയർ മാറ്റരുത്.
ആ ഗിയർ മാറ്റണ്ട, ഫസ്റ്റിൽ തന്നെ കയറി പോയാൽ മതി.
ഫസ്റ്റ് അല്ല, സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്.
അങ്ങോട്ട് നോക്ക്.
കുഞ്ഞു അവിടെ കൊണ്ട് അങ്ങനെ അതിന് കയറിയിരുന്നെങ്കിലാ, അതിന് കയറിയിരുന്നെങ്കിൽ
ആടിക്കും ആടിക്കും. ഇവിടെ നല്ല വണ്ടികൾ മാത്രമേ കൊണ്ടുവരാവുള്ളൂ.
കേറിപ്പോ കേറിപ്പോ.
പോണില്ല.
പൊളി.
വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈ റേഞ്ച് ഇത് തന്നെ അല്ലേ?
ആ കേറ്റി ഇത്രയും ആ
ഇത്രയും കടുപ്പമുള്ളൊരു ഹൈ റേഞ്ച് ഇതുവരെ ഓടിച്ചിട്ടില്ല ഗൈസ്.
അത് കുത്തി കേറ്റമല്ലേ, കേറ്റത്തില് ഹെയർപിൻ.
കുത്ത് കയറ്റത്തിലും വളവും കൊള്ളാം, നല്ല എക്സ്പീരിയൻസ്. സെക്കൻഡ് ഗിയറിൽ 2000-ന് പുറത്ത് RPM അങ്ങനെ കയറി പോവാണ് ഗൈസ്.
ഇടുക്കിയില് പോയിട്ടുണ്ട് ഇത് കണക്ക്, പക്ഷെ ഇത്രയും കുത്തുകയറ്റമില്ല.
ഇത്രയും കുത്തുകയറ്റമില്ല.
അകത്ത് കയറിയിട്ടുണ്ട്, അകത്ത് ഓരോ സ്ഥലങ്ങളിലെ ഇങ്ങനെ കുത്തുകയറ്റം ഞാൻ കയറിയിട്ടുണ്ട്. ഇടുക്കിക്ക് അകത്ത് ഈ പീരുമേട് ഞങ്ങളുടെ ബന്ധുക്കളുണ്ട്, അതിനകത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ വലിയ വണ്ടി കൊണ്ട് ഇത് ആദ്യമായിട്ട്
ചെവി അടയാനും തുടങ്ങി.
തിരിച്ചിറങ്ങുന്ന റിസ്ക് ആണെന്ന് അല്ലേ, ഗിയറിട്ട് ഗിയറിട്ട് ഇറങ്ങണം.
ഗിയർ ഇതുപോലെ ഇതേ ഗിയർ വെച്ച് ഇറങ്ങി വരണം.
ആ അതാ.
ബ്രേക്കിന്റെ ഫസ്റ്റ് ഗിയർ ഇട്ട് ഇറങ്ങുന്നതാണ് നല്ലത്.
ആ
അത്ര ദൂരമല്ലേ ഉള്ളൂ, ആ പടം 1 കിലോമീറ്റർ എന്തോ അല്ലേ ഉള്ളൂ ആ കടുപ്പം. ആ കടുപ്പം മൊത്തം ഫസ്റ്റ് ഗിയറിൽ അങ്ങ് ഇറങ്ങണം. ബ്രേക്ക് ഒട്ടും ഉപയോഗിക്കണ്ട. അപ്പോഴേ വണ്ടി ഒരു 10 സ്പീഡ് പോകത്തുള്ളൂ ഫസ്റ്റ് ഗിയറിലിട്ട് ഇറങ്ങുമ്പോഴേ. അങ്ങനെ അങ്ങ് പോവാ. അടുത്ത ഹെയർ പിൻ എത്തി. എന്റെ നമ്പർ എത്രയാണോ എന്തോ. പഠിച്ചു പഠിച്ചു.
ഇവിടെയൊക്കെ വണ്ടി നിർത്തിക്കൂടാത്ത സ്ഥലമാണ് ഗൈസ്. കുരങ്ങനെ ആഹാരം കൊടുക്കാൻ വേണ്ടി ഓരോരുത്തർ. അത് കേരള വണ്ടിയാണ്. അയ്യോ ടയർ പഞ്ചറായേട്ടാ.